നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വിനായക ചതുർത്ഥി ദിവസമാണ്. ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എട്ട് ഗണപതിമാർ സമ്പൂർണമായി പൂജകൾ സ്വീകരിക്കുന്ന വ്യത്യസ്തമായ എട്ട് മൂലമന്ത്രങ്ങളുള്ള എട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്ന അഷ്ടലക്ഷ്മിമാരായി വിളങ്ങുന്ന ഭഗവാന്മാരുടെ തിരുസന്നിധിയിൽ ഏതൊരു ഗതിയില്ലാത്ത ഒരാൾക്കും രക്ഷപ്പെടുന്നതിനുള്ള ഏറ്റവും വലിയ സുവർണാവസരമാണ് വിനായക ചതുർത്ഥി ദിവസങ്ങൾ. കാരണം വിനായക ചതുർത്ഥി ദിവസം ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ പോലും എട്ട് ഗണപതിമാർക്ക് നാളികേരം, ഓരോ നാളികേരം ഓരോ ശ്രീകോവിലിനും മൂന്ന് പ്രാവശ്യം ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടച്ച് പതിനൊന്ന് രൂപ വെച്ച് ഗണപതിമാർക്ക് തലയ്ക്കൊഴിഞ്ഞ് എനിക്ക് എന്തായാലും രക്ഷപ്പെടണം, രക്ഷപ്പെടുത്തി തന്നേ പറ്റൂ ഭഗവാനെ എന്ന പ്രാർത്ഥനയോടൊരു ഭണ്ഡാരത്തിലിടുകയും അതോടൊപ്പം തിരുപേരമംഗലത്തപ്പന് ഒരു അർച്ചന നടത്തുകയും രണ്ട് രൂപ ഭഗവാന് കാണിക്കിടുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും ജീവിതം റിവേഴ്സ് ചെയ്യാം. ആകെ ചെലവ് വരുന്നത് എട്ട് നാളികേരത്തിന് ഇരുന്നൂറ് രൂപ, അതേപോലെ പതിനൊന്ന് രൂപ വെച്ച് തലയ്ക്കൊഴിഞ്ഞിടുന്നതിന് എൺപത്തെട്ട് രൂപ, പത്ത് രൂപ തിരുപേരമംഗലത്തപ്പന് അർച്ചന, രണ്ട് രൂപ ഭഗവാന്റെ ഭണ്ഡാരം. അപ്പം മുന്നൂറ് രൂപയുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും ജീവിതം റിവേഴ്സ് ചെയ്യാം. അത് വിനായക ചതുർത്ഥി ദിവസം ഏറ്റവും വലിയ ഗുണമുള്ള ദിവസമായിട്ട് മാറുന്നു. അതോടൊപ്പം തന്നെയാണ് ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടെ ഇരുന്നൂറ് രൂപ കൂടി അടയ്ക്കണം. അപ്പോൾ അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര അകലെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് റിവേഴ്സ്, എല്ലാവർക്കും ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടാകും. ഇത് തന്നെ എൻ്റെ അടുത്ത് നോക്കാൻ വരുന്ന ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഒരുപാട് പൈസ ഈ വഴിയിൽ കളഞ്ഞു, അല്ലെങ്കിൽ ചെയ്ത് ചെയ്ത് മടുത്തു. പക്ഷേ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഇതേപോലെ ആവാഹന പൂജയിൽ റിസൾട്ട് കിട്ടിയവർ സാക്ഷ്യം പറയുന്നത് വേറെ ഒരാളും എത്ര മിടുക്കന്മാരാണെങ്കിലും ഇതേവരേക്ക് ഒരാൾക്ക് പോലും കാണിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ ഇവിടെ ഒന്നോ രണ്ടോ പേരെ വെച്ചല്ല ചെയ്യുന്നത്. ഇവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ മുമ്പ് പൂജ കഴിഞ്ഞ്, അത് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ഇവിടെ പൂജ തുടങ്ങുന്നത്. ആ കാലഘട്ടം മുതൽ ഇതേവരേക്കും നമ്മുടെ അടുത്ത് പൂജ കഴിഞ്ഞ് പോയവർ വീണ്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരുമ്പോൾ ചെറിയ പൈസയിലൂടെ അവർക്ക് വീണ്ടും മാറ്റി കൊടുക്കുമ്പോൾ ആ സമയത്താണ് അവർ ജീവിതത്തിൽ വിജയിച്ച വിജയപാതയുടെ കഥ പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് എത്തുമ്പോൾ, അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത വരുന്ന ഒരാളാണെങ്കിൽ പോലും ഒരു ചരട് വാങ്ങി ധരിച്ച്, ചരട് ധരിക്കുമ്പോൾ ഇരുപത്തേഴ് ദിവസം അതിൻ്റെ ഫലം ഉണ്ടാകും. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ, നേരിട്ടാണെങ്കിൽ നൂറ് രൂപ ക്ഷേത്ര കൗണ്ടറിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ധരിച്ച് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോവുകയും അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കുകയും, ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം രൂപയാണ്. ഈ അൻപത്താറായിരം രൂപ മുടക്കി പൂജ കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ പ്രൊട്ടക്ഷൻ പോലെ എന്തൊരു തടസ്സം വന്നാലും നിങ്ങൾക്ക് ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇവിടെ വീണ്ടും ആവാഹന പൂജയുള്ള ദിവസം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വരും. അപ്പോൾ തുടക്കത്തിലുള്ള ഒരു മുപ്പത് പേർക്ക് ആർക്കാണ് അത്യാവശ്യം അവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ചെറിയ പൈസയിലൂടെ ഇവിടെ നിന്ന് മാറ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവ ഗുണങ്ങളുള്ള അനുഭവ സാക്ഷ്യങ്ങളുള്ള വീഡിയോകളെല്ലാം ചെയ്യുന്നു. മറ്റൊരാളെ കൊണ്ടൊന്നും ഒരിക്കലും സാധിക്കില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഞാൻ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി, ഒരുപാട് പൂജാരിമാരുടെ അടുത്ത്, ഒരുപാട് മന്ത്രവാദികളുടെ അടുത്ത് പോയി, എല്ലാ കുലത്തിലുള്ള എല്ലാ മതത്തിലുള്ള ആചാര്യന്മാരുടെ അടുത്തൊക്കെ പോയി ഒരുപാട് പൈസ ഈ വഴിക്ക് മുടക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗുരുനാഥൻ്റെ അടുത്തെത്തി. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പൂജയിലൂടെ ജീവിതം തിരിച്ചു പിടിച്ച് പിന്നീട് ജ്യോതിഷം പഠിച്ചെടുത്ത് പൂജാകർമ്മങ്ങൾ പഠിച്ചെടുത്ത് അതിൽ ജയിക്കുന്നത് മാത്രം എങ്ങനെയെല്ലാം ജയിപ്പിക്കാമെന്നുള്ള ചിന്തകളിലേക്ക് എത്തി. പിന്നീട് ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായി ആദ്യകാലങ്ങളിൽ വിദേശങ്ങളിൽ നിന്ന് വിളിക്കുന്നവർ അവർ പറയും, ഇവിടെ ജീവിതത്തിൽ ഒരു ഗതിയും പരഗതിയില്ലാതെ വല്ലാത്ത ഒരവസ്ഥയിൽ വെട്ടുപോയി പെട്ടുപോയിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അപ്പോൾ പല മിടുക്കന്മാരും നിങ്ങൾ അവിടെ ഇരുന്നോളൂ, ഞങ്ങളിവിടെ ചെയ്ത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇവരെ പൈസ വാങ്ങിച്ച് പറ്റിച്ചപ്പോൾ നമുക്ക് തോന്നി ഒരിക്കലും ആ ഒരു വഴിയിലേക്ക് പോകരുത്. പകരം ദേവതാക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്തുകൊണ്ട് ഏതൊരു മനുഷ്യനെയും നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കും. അങ്ങനെയാണ് എട്ട് ഗണപതിമാരുടെ മൂലമന്ത്രങ്ങളും അവരുടെ ശക്തികളും തിരിച്ചറിയുമ്പോൾ അഷ്ടഗണപതി ക്ഷേത്രം നിർമ്മിക്കണമെന്നുള്ള ചിന്തയോടുകൂടി വരുമ്പോൾ തിരുപേരമംഗലത്തപ്പനായിരിക്കുന്ന നാഗരാജാവ് സ്വയംഭുവായ ഭഗവാൻ, ശൈവ വൈഷ്ണവ ചൈതന്യമായ ഭഗവാൻ, ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിക്കൊണ്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രത്യേക ഡ്രസ് കോഡൊന്നുമില്ലാതെ എല്ലാവർക്കും ഈശ്വരൻ്റെ മുമ്പിൽ തുല്യരാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കൊറോണ കാലഘട്ടം, അതും കലിയുഗത്തിൽ സത്യയുഗം ആരംഭിച്ച ഈ കാലഘട്ടത്തിൽ ഭഗവാന്റെ പത്തിയിലായിട്ട് മറ്റിരുപത്താറ് ദേവതകളെ കുടിയിരുത്തുന്ന പ്രണവമല എന്ന് പറയുന്ന അത്ഭുത ദേവലോകം ഒരുക്കാൻ സാധിച്ചു. അവിടേക്കാണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ക്ഷണിക്കുന്നത്. അപ്പോൾ ചതുർത്ഥി ദിവസം ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണ്, തീർച്ചയായിട്ടും അവിടെ എത്തിപ്പെടണം. എത്തിപ്പെട്ട് ഈ പറയുന്ന ചെറിയ വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ തന്നെ മുമ്പ് തിരിച്ചു പിടിച്ചവർക്ക് ഈസിയായിട്ട് വീണ്ടും നല്ല സ്പീഡ് ഉണ്ടാകുന്നതിന് വേണ്ടി എട്ട് ഗണപതിമാർക്ക് ഇന്നത്തെ ദിവസം നാളികേരം മുട്ടർക്കണ നടത്താം, എണ്ണൂറ് രൂപ. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പന് ഒരു നാളികേരം മുട്ടർക്കണ നടത്താം, തൊള്ളായിരം രൂപ. അതോടൊപ്പം തന്നെ നൂറ് രൂപയുടെ ഗണപതി ഹോമമുണ്ട്, എട്ട് ഗണപതിമാർക്ക് തന്നെ എണ്ണൂറ് രൂപ. അതേപോലെ ഇരുപത്തൊന്ന് ഗണപതി ഹോമം എട്ട് പേർക്ക് ചെയ്യാം, ഒരു സ്ഥലത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപ. എട്ട് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ ഇരുപത്തിയെട്ടായിരം രൂപ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ഒരു സ്ഥലത്ത് ചെയ്യാൻ പതിനയ്യായിരം രൂപ, എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇത് പാക്കേജായിട്ട് വരുമ്പോൾ വെറും എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ പാക്കേജ് പൂജയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അവരാണ് ഈ വിനായക ചതുർത്ഥി ദിവസത്തിൻ്റെ ആഘോഷം നല്ല ഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം ഇന്നത്തെ ദിവസം എട്ട് ഗണപതിമാർക്കും ഒരു ആയുധത്തിന് അൻപത് രൂപ നൽകി. ഒരു ഗണപതിക്ക് എട്ട് ആയുധമാണുള്ളത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഓൺലൈനായിട്ട് ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അഡീഷണലായിട്ട് ഒരു ഗണപതിക്ക് നൂറ് രൂപ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മാനിച്ചുകൊണ്ട് അതേപോലെ തന്നെ ഭഗവാന്മാർക്ക് അഭിഷേകങ്ങൾ നടത്താം. അതോടൊപ്പം തന്നെ അത്താഴ നിവേദ്യം, ത്രിമധുര നിവേദ്യം, ഉണ്ണിയപ്പം, അട, അവില്, അങ്ങനെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഏതൊരു വഴിപാട്, വാഴപ്പഴങ്ങൾ, അങ്ങനെ ഏതൊരു വഴിപാട് ചെയ്ത് ഈ വിനായക ചതുർത്ഥി ദിവസം ജീവിത സമ്പൂർണ്ണതയിലെത്താൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത, ലോകത്തിൽ ആദ്യമായിട്ട് ലിംഗവ്യത്യാസങ്ങളില്ലാത്ത ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക. ഓരോ കുടുംബത്തിനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ സംഘടനയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും അംഗങ്ങളാവുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ക്ഷേത്രാങ്കണത്തിലേക്ക് ആയില്യം തീർത്ഥാടന മഹോത്സവമായി കൊണ്ടാടുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ അവസരമൊരുക്കുന്നു. അതോടൊപ്പം തന്നെ എത്ര ഗതിയില്ലാത്ത ഒരാളാണെങ്കിലും ഇവിടെയുള്ള ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് രണ്ട് ദിവസം വേണ്ടി വരും ഇവിടെ അങ്ങനെ നിന്ന് ചെയ്യാൻ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാളും അവരുടെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും. ധൈര്യമായിട്ട് തന്നെ ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് തൊഴിൽ ചെയ്ത് ജയിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ബിസിനസ്സാണോ, അത് ഡോക്ടറാണോ എഞ്ചിനീയറാണോ നേഴ്സാണോ, ഏതൊരു തൊഴിലാണ്. അപ്പോൾ കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചെടുക്കാം. അതോടൊപ്പം കലാകായികപരമായ കഴിവുള്ള കുട്ടികളാണോ, ഇതൊക്കെ തുടക്കത്തിൽ അറിഞ്ഞിരുന്നാൽ അതിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാം. അതിനുവേണ്ടി ഒരു ജാതകത്തിന് മൂവായിരം രൂപയാണ്. രണ്ടെണ്ണമാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്, മൂന്നെണ്ണമാണെങ്കിൽ എണ്ണായിരം, നാലെണ്ണമാണെങ്കിൽ പതിനായിരം. അപ്പോൾ ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ജാതകം എഴുതാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ജാതകം വേണമെങ്കിലും എഴുതാം. കമ്പ്യൂട്ടർ ജാതകമായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇവിടെ കൃത്യമായിട്ട് ഗണിച്ചെഴുതുന്ന ജാതകമാണ്. അപ്പോൾ ഇതൊന്ന് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏത് ദശാകാലമാണ്, എന്ത് വഴിപാട് ചെയ്യണം, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതിനകത്ത് വിശദമാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് ജാതകം വേണമെന്നുള്ളവർ ആവശ്യപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈശ്വരരുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണം. അല്ലാതെ കണ്ട് ഇപ്പം നിരന്തരമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നു, അവിടെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചു, ഇവിടെ മന്ത്രവാദം നടത്തി, ദുർമന്ത്രവാദം നടത്തി. അപ്പോൾ നിങ്ങളറിയേണ്ടത് എന്ത്? എല്ലാ മതത്തിലും തട്ടിപ്പുണ്ട്, വെട്ടിപ്പുണ്ട്. അതേപോലെ മനുഷ്യനായിട്ട് ജനിച്ചു മരിച്ച ആൾ ദൈവമാണെന്ന് പറഞ്ഞ് അവിടെയും ഒരുപാട് പൂജയും കാര്യമൊക്കെ നടത്തുന്നുണ്ട്. ഇതെല്ലാം തട്ടിപ്പ് തന്നെയല്ലേ? അതേപോലെ തന്നെ ഒരു പത്രം കത്തിച്ച് അതിൻ്റെ ചാരം വാരി തിന്ന് കഴിയുമ്പോൾ ഡിപ്രഷൻ മാറി എന്ന് പറഞ്ഞ് വലിയ കോലാഹലം നടത്തുന്നു. അപ്പോൾ ഇതെല്ലാം തട്ടിപ്പും വെട്ടിപ്പാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചു വരുമ്പോൾ നൂറ് കിട്ടിയാൽ നൂറ്റി പത്ത് ചിലവാകുന്ന ഒരവസ്ഥ, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ നടത്തുമ്പോൾ ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷം വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങളിൽ നിന്ന് മാറിയിട്ടുണ്ടാകും.
അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് അടയാളങ്ങൾ പറയാറുണ്ട്. കാരണം ചിലർ വീടുകളിൽ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും. ഇതെല്ലാം ഈ ആവാഹന പൂജ കഴിയുമ്പോൾ എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നത്. ഇതെല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തേക്ക് എത്തുക. നമുക്കിവിടെ പ്രധാനമായിട്ടും നിങ്ങളുടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാത്ത ഏതൊരാളെയും ജീവിതം തിരിച്ചു പിടിക്കാൻ സഹായിക്കും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയവും അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് ഇരുപത്താറ് ദേവതകളും. ഇരുപത്തേഴ് ദേവതകളത്തിൽ നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിലേക്ക് വിനായക ചതുർത്ഥി ദിവസത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇത് തനീഷാണ്, പാലക്കാടാണ് സ്വദേശം, എറണാകുളത്ത് താമസിക്കുന്നു. ഇദ്ദേഹം നമ്മളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കാരണം മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചമിയിലാണ് മരിച്ചത്. അപ്പോൾ അഞ്ച് പേര് ഇനി തട്ടിപ്പോകുന്നുള്ള ഒരു ഭയപ്പെടുത്തിരുന്നു. നിങ്ങൾക്കറിയാം, പാരമ്പര്യക്കാരിങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു. ആ സമയത്താണ് വീഡിയോ കുറച്ചുകൂടി കണ്ട ബുദ്ധി അവിടെ ഉണർന്നു. കാരണം കുറച്ചുകൂടി ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരുപാട് വീഡിയോകളുണ്ട്. അങ്ങനെ ആൾ വീഡിയോ സെർച്ച് ചെയ്തു, ഈ അഞ്ച് പേര് മരിക്കുമോ, യാഥാർത്ഥ്യമാണോന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ പാരമ്പര്യ പാരമ്പര്യവാദികളെല്ലാവരും പറയുന്നു പഞ്ചമിയിൽ മരിച്ചു കഴിഞ്ഞാൽ, പഞ്ചമി എന്ന് പറഞ്ഞാൽ വസുപഞ്ചമിയും പറയുന്നുണ്ട് കേട്ടോ, അവിട്ടം മുതൽ അഞ്ച് നാൾ വസുപഞ്ചകം എന്ന് പേർ. അതെന്താ ശരിക്കും കാര്യം? അത് അവിട്ടത്തിൻ്റെ ദേവതകൾ അഷ്ടവസുക്കളാണ്. അപ്പോൾ അതാണ് ആ മണ്ടത്തരം പോലും തിരിച്ചറിയാനുള്ള ഒരു കഴിവുമില്ലാത്ത പാരമ്പര്യവാദികൾ പറയുന്നു അഞ്ച് പേര് മരിക്കും. അങ്ങനെ ബുദ്ധി ഉണ്ടായിരുന്നുകൊണ്ട് ആളെന്ത് ചെയ്തു, സെർച്ച് ചെയ്ത് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോയിൽ വ്യത്യസ്തമായിട്ട് പറയുന്നു, നിങ്ങളൊന്നും പേടിക്കണ്ട, പഞ്ചമിയിലൊന്നും മരിച്ച ഒരാളും മരിക്കാൻ പോകില്ല, പതിനാറ് രാത്രി കഴിയുമ്പോൾ ശിവക്ഷേത്രത്തിൽ ചെറിയ വഴിപാട് ചെയ്താൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആൾ ആകർഷണമായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ജോലി ഉണ്ടാവുന്നില്ല. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് ഉടനെ തന്നെ പൂജയിലേക്ക് എത്തും.
സ്പീഡ് സ്പീഡ് പൂജ.
ആ സ്പീഡ് പൂജയിലേക്കാണ് വരുന്നത്. അങ്ങനെ പൂജയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി.
ഇവിടെ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും ജോലി കിട്ടി.
ആ ആ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടി.
ഒരു പെർമനന്റ് സ്റ്റാഫായി, വണ്ടിയും കാറൊക്കെ ആയി.
അതേപോലെ തന്നെ പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വരും, വന്നിട്ട് അങ്ങനെ മാറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ തടസ്സം വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്കൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ നടത്തി, പിന്നീട് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് വീണ്ടും അസുഖം വന്നു, അതേ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ പോലും നമ്മൾ അതേ പൈസ അടയ്ക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ചെറിയൊരു ദക്ഷിണ കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് റിവേഴ്സ് ചെയ്യാം. പിന്നെ നല്ല സ്പീഡ് വേണമെങ്കിൽ നമുക്ക് പേരമംഗലത്തപ്പനും മറ്റ് ഇരുപത്താറ് ദേവതകളുടെ അടുത്തും നിറയെ വഴിപാടുകൾ ചെയ്തും അങ്ങനെ ജീവിതം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
ഇത് അംബികയാണ്, നമ്മുടെ ഒരു എസ് ജി എസിൻ്റെ ഒരു പ്രവർത്തക തന്നെയാണ്, എടപ്പള്ളിയിലുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇവിടെ ഇതേപോലെ തന്നെ എത്ര കാലമായി ഇവിടെ എത്തിയിട്ട്?
രണ്ടായിരത്തി പത്ത് തുടങ്ങിയാണ്.
ആ രണ്ടായിരത്തി പത്തിൽ ആൾ വരുന്നതാണ്. അപ്പോൾ ആൾ ഇതേപോലെ തന്നെ ഭഗീരഥ പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഭർത്താവിനും മകനൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം നമ്മുടെ സമൂഹത്തിൽ വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. അതായത് ഇത്രയും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ടായിട്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്നുണ്ടോയെന്നൊക്കെയാണ് ചിലർ ആളുകൾ കളിയാക്കി ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ആ ഒരു വലിയ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേരെ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എറണാകുളം ജില്ലയിലാണ്, എടപ്പള്ളിയിലാണ് വീട്. എറണാകുളത്ത് നിന്നൊക്കെ ഒരു ആളുകളെ ഇവിടെ എത്തിക്കാന്ന് വെച്ചാൽ അതിലും പകരമായിട്ട് നമുക്ക് ചന്ദ്രനിൽ നിന്ന് ഇവിടെ ആളെ കൊണ്ടുവരാൻ പറ്റും. അത്രയ്ക്കും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളുകളാണ്, അഹങ്കാരികളാണ് എറണാകുളം ജില്ലക്കാർ. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാനും എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. കാരണം നമ്മുടെ അയൽവക്കത്ത് നിന്ന് അങ്കമാലി ഞാൻ മൂന്ന് പ്രാവശ്യം വണ്ടി ഇട്ട് കൊടുത്തു. ഇത് ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് ഇവിടെ വന്ന് നിൽക്കാൻ നേരമില്ല. ഇവർ വെട്ടുകിളി വന്ന പോലെ ഒറ്റ വരവും ഒറ്റ ഓട്ടമാണ്. മറിച്ച് വടക്കൻ ജില്ലകളാണെങ്കിൽ അവർ നല്ല ആത്മീയവാദികളാണ്. അവർക്ക് ഒരിക്കൽ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെടാതിരിക്കാൻ നോക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അംബികേനെ സംബന്ധിച്ച് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ എത്തും, അവരുടെ ജീവിതം വീണ്ടും, അതായത് ഒരിക്കലും താഴേക്ക് പോകുന്ന വലിയ നിർബന്ധമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആളുകളിലേക്ക് ഒരുപാട് ഇവരൊക്കെ ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഒരാളെ കൺവീനിയൻസ് ചെയ്യിക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ കാണുന്ന മണ്ടത്തരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഒരു പോരാട്ടം ഞാൻ നടത്തുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾക്ക് നമ്മളൊരു വിലങ്ങുതടിയാകുന്നതാണ് അതിൻ്റെ പ്രധാന കാരണം.